Gaza ഉപരോധം തകർക്കാൻ പോയ കപ്പലുകൾ തടഞ്ഞു. ഇസ്രയേൽ മന്ത്രിയെ നേരിട്ട് സ്വാതന്ത്ര്യത്തിന്റെ മുദ്രാവാക്യം. ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യത്വരഹിത പ്രവൃത്തികളിലൂടെ കുപ്രസിദ്ധമായ ഇസ്രായേലിന്റെ Palestine Gaza ജനതയോടുള്ള ക്രൂരമായ ഉപരോധ പീഡന വംശഹത്യാ ശ്രമങ്ങൾ തകർക്കാൻ പുറപ്പെട്ട അന്താരാഷ്ട്ര കപ്പൽ വ്യൂഹത്തിലെ പ്രവർത്തകർ നിരാഹാര സമരത്തിൽ. Gaza മുനമ്പിലേക്കുള്ള ഉപരോധം തകർക്കാനുള്ള ദൗത്യവുമായി പുറപ്പെട്ട കപ്പൽ വ്യൂഹത്തിലെ പ്രവർത്തകരെ ഇസ്രായേൽ തടങ്കലിലാക്കിയതിനെ തുടർന്നാണ് പ്രതിഷേധം കടുപ്പിച്ച് പ്രവർത്തകർ നിരാഹാര സമരം ആരംഭിച്ചത്. ഇതിനിടെ ഇസ്രായേലിന്റെ ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ Ben-Gvir തടവുകാരെ സന്ദർശിക്കാനെത്തി. ഈ സമയത്ത് തടവിലായ പ്രവർത്തകർ ഫ്രീഡം ഫോർ Palestine, പലസ്തീന് സ്വാതന്ത്ര്യം എന്ന മുദ്രാവാക്യമുയർത്തി മന്ത്രിയെ നേരിട്ട് പ്രതിഷേധിച്ചു. വാർത്താ വിശകലനം. പുതിയ കപ്പൽ വ്യൂഹം പ്രഖ്യാപിച്ചു. Gaza ഉപരോധം തകർക്കുന്നതിനുള്ള അന്താരാഷ്ട്ര സമിതി Gaza മുനമ്പിന് നേർക്ക് ഒൻപത് കപ്പലുകൾ ഉൾപ്പെടുന്ന പുതിയ കപ്പൽ വ്യൂഹം യാത്ര തിരിച്ചതായി പ്രഖ്യാപിച്ചിരുന്നു. ഇസ്രയേലിന്റെ ഇടപെടൽ. എന്നാൽ ഉപരോധം തകർക്കാൻ പുറപ്പെട്ട അൽ സുമോദ് കപ്പൽ വ്യൂഹത്തിലെ എൻഡ്യൂറൻസ് ഫ്ലോട്ടില അവസാന കപ്പലായ മാരിനറ്റ് ഇസ്രായേലി നാവികസേന തടഞ്ഞു. ഒരു ഇസ്രായേലി യുദ്ധക്കപ്പൽ കപ്പലിന്റെ വഴി തടഞ്ഞതായി മാരിനെറ്റിലെ പ്രവർത്തകർ അറിയിച്ചു. നിരാഹാരവും തടവും. തടവിലാക്കപ്പെട്ട ഉടൻ തന്നെ കപ്പലുകളിലെ നിരവധി പ്രവർത്തകർ ഇസ്രായേലി സേനയുടെ നടപടിക്കെതിരെ തുറന്ന നിരാഹാര സമരം ആരംഭിച്ചതായി അന്താരാഷ്ട്ര സമിതി അറിയിച്ചു. തടവിലാക്കപ്പെട്ട പ്രവർത്തകരെ അഷ്ദോദ് തുറമുഖത്ത് നിന്ന് നെഗേവിലെ സിയോദ് ജയിലിലേക്ക് ഇസ്രായേലി സൈന്യം മാറ്റി. ബെൻഗ്വിറുമായുള്ള ഏറ്റുമുട്ടൽ. ഇസ്രായേൽ ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ Ben-Gvir തടവിലാക്കപ്പെട്ടവരെ സന്ദർശിക്കുകയും അവരെ പരസ്യമായി ഭീകരർ എന്ന് വിളിക്കുകയും ചെയ്തു. ഇതിന് മറുപടിയെന്നോണം തടവിലായ പ്രവർത്തകർ ഫ്രീഡം ഫോർ Palestine എന്ന് ശക്തമായി മുദ്രാവാക്യം വിളിച്ചു. അന്താരാഷ്ട്ര പ്രതികരണങ്ങൾ. കപ്പലുകൾ തടഞ്ഞ ഇസ്രായേലി നടപടി യൂറോപ്യൻ രാജ്യങ്ങളിലെ ഇസ്രായേൽ വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് ആക്കം കൂട്ടി. അന്താരാഷ്ട്ര സമുദ്രജലത്തിൽ കപ്പലുകൾ തടഞ്ഞ ഇസ്രായേൽ നടപടിക്കെതിരെ സ്പെയിനിലും ഇറ്റലിയിലും വൻ പ്രതിഷേധങ്ങൾ അരങ്ങേറി. ട്രേഡ് യൂണിയനുകളുടെ ആഹ്വാനപ്രകാരം ഇറ്റലിയിൽ പൊതുപണിമുടക്ക് വരെ നടന്നു. ഉപരോധം ഭേദിക്കാൻ ശ്രമിക്കുന്നതിനേക്കാൾ ഈ നടപടിയുടെ രാഷ്ട്രീയപരവും അന്താരാഷ്ട്രപരവുമായ പ്രത്യാഘാതങ്ങളെയാണ് ഇസ്രായേൽ കൂടുതൽ ഭയപ്പെടുന്നത് എന്നും വിലയിരുത്തപ്പെടുന്നു. ഈ വാർത്ത നൽകുന്ന ആത്മവിശ്വാസം കേവലമൊരു കപ്പൽ യാത്രയുടെയോ സമരത്തിന്റെയോ കഥയല്ല, മറിച്ച് മനുഷ്യന്റെ നിശ്ചയദാർഢ്യത്തിന്റെയും പ്രതീക്ഷയുടെയും മനോഹരമായ ഒരു ചിത്രം വരച്ചു കാട്ടുന്നുണ്ട്. വളരെ ലളിതവും മനോഹരവുമായ ശൈലിയിൽ അത് ഞാനിവിടെ കുറിക്കാം. പ്രത്യാശയുടെയും പ്രതിരോധത്തിന്റെയും ദീപ്തി. ഈ വാർത്ത ലോകത്തിന് നൽകുന്ന ആത്മവിശ്വാസം ഒരൊറ്റ വാക്കിൽ പറഞ്ഞാൽ മനുഷ്യത്വം ഇനിയും മരിച്ചിട്ടില്ല എന്ന സന്ദേശമാണ്. ലോകത്തിന്റെ ഒരു കോണിൽ ഭീകരമായ ഉപരോധത്തിന്റെയും വംശഹത്യാ ശ്രമങ്ങളുടെയും മുമ്പിൽ ഒരു ജനത ശ്വാസം മുട്ടുമ്പോൾ ഏതോ രാജ്യങ്ങളിൽ നിന്ന് ഒൻപത് കപ്പലുകൾ യാത്ര പുറപ്പെടുന്നു. സാമ്പത്തിക ലാഭമോ അധികാരമോ ആഗ്രഹിച്ചല്ല, മറിച്ച് വിശക്കുന്നവന് ഒരു കഷ്ണം അപ്പവും മുറിവേറ്റവന് ഒരു തുള്ളി മരുന്നും എത്തിക്കാൻ വേണ്ടി മാത്രമാണത്. ഈ കാഴ്ച നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല.
ഒന്ന്, അതിജീവിക്കാനുള്ള നിശ്ചയദാർഢ്യം, the will to survive. തടങ്കലിലാക്കപ്പെടുമ്പോഴും വെറുപ്പിന്റെ മുഖമായി വന്ന മന്ത്രിയുടെ മുമ്പിൽ പകച്ചുപോകാതെ ഫ്രീഡം ഫോർ Palestine എന്ന് ഉറക്കെ മുദ്രാവാക്യം വിളിച്ച ആ പ്രവർത്തകരുടെ ശബ്ദം പീഡനങ്ങളുടെ മുമ്പിൽ തലകുനിക്കാത്ത മനുഷ്യന്റെ ആത്മാവിന്റെ പ്രതിഫലനമാണ്. അടിച്ചമർത്തലിനെതിരെ ശബ്ദമുയർത്താനുള്ള ധൈര്യം ഇന്നും ലോകത്ത് നിലനിൽക്കുന്നുണ്ട് എന്ന ആത്മവിശ്വാസം അത് നൽകുന്നു. രണ്ട്, അതിരുകളില്ലാത്ത സഹാനുഭൂതി, ബൗണ്ട്ലെസ് എമ്പതി. ഈ കപ്പലുകൾ ഏഷ്യയിൽ നിന്നോ യൂറോപ്പിൽ നിന്നോ ആവാം. അവർ പല ഭാഷ സംസാരിക്കുന്നവരാകാം. എന്നിട്ടും അവർ ഒരേ ലക്ഷ്യത്തിനായി ഒന്നിച്ചു. ലോകത്തിന്റെ ഏത് കോണിലായാലും ഒരു വേദനയുണ്ടായാൽ അത് സ്വന്തം വേദനയായി കണ്ട് പ്രതികരിക്കാൻ മനുഷ്യഹൃദയങ്ങൾക്ക് ഇന്നും കഴിയുന്നുവെന്ന മനോഹരമായ സത്യം ഈ വാർത്ത ഓർമ്മിപ്പിക്കുന്നു. ഇറ്റലിയിലെയും സ്പെയിനിലെയും തൊഴിലാളികൾ പണിമുടക്കി പ്രതിഷേധിക്കുമ്പോൾ ഭൂമിയിൽ നീതിബോധം ഇപ്പോഴും ജ്വലിച്ചു നിൽക്കുന്നുണ്ട് എന്ന ഉറപ്പ് നമുക്ക് ലഭിക്കുന്നു. മൂന്ന്, പ്രതിരോധമാണ് പ്രതീക്ഷ, റെസിസ്റ്റൻസ് is hope. കപ്പലുകൾ തടയപ്പെട്ടേക്കാം, പ്രവർത്തകർ തടവിലാക്കപ്പെട്ടേക്കാം. പക്ഷേ ഒരു ആശയം എന്നേക്കുമായി തടവിലാക്കാനോ നശിപ്പിക്കാനോ ഒരു ശക്തിക്കും കഴിയില്ല. ഈയൊരു ശ്രമം ലോകമെമ്പാടും ചർച്ചയാവുകയും പ്രതിഷേധമായി മാറുകയും ചെയ്യുമ്പോൾ ഉപരോധത്തെക്കാളും യുദ്ധത്തെക്കാളും ശക്തമായ ഒരു രാഷ്ട്രീയ വികാരം ലോകത്തുണർന്നിരിക്കുന്നു എന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ മാറ്റം അനിവാര്യമാണ് എന്ന ശുഭപ്രതീക്ഷയാണ് ഈ വാർത്ത നൽകുന്ന ഏറ്റവും വലിയ ആത്മവിശ്വാസം. ചുരുക്കത്തിൽ, ഇരുട്ടിൽ ഒരു ചെറുതിരി കത്തുന്നത് കാണുന്നത് പോലെയുള്ള ആശ്വാസമാണ് ഈ വാർത്ത. നീതിക്കു വേണ്ടിയുള്ള പോരാട്ടത്തിൽ മനുഷ്യൻ ഒറ്റക്കല്ലെന്നും സത്യം ഒരുനാൾ ജയിക്കുമെന്നും അത് ലോകത്തിന് ഉറപ്പു നൽകുന്നു. ഇത്രയും സമയം ഞങ്ങളോടൊപ്പം ഈ വാർത്താ വിശകലനത്തിൽ പങ്കുചേർന്ന ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ശുഭദിനം.